അല്ല, ഞാനൊന്നും മിണ്ടാത്തറിയോ നിങ്ങളോട് തത്ത മുണ്ടാണ്. RCBക്കാരോട് പാവങ്ങള് എവിടെ പോയാലും അടി കിട്ടി വാങ്ങി വരണവര്.
ഞങ്ങളോട് ആ ഈ പാവങ്ങളെ ചൂട് എന്നറിയും.
ഇനിയിപ്പോ പ്ലേ ഓഫ് സാധ്യത ഇല്ലാത്തൊരു ടീം. ആ ഞാൻ വർത്താനം പറയാം, നിങ്ങളിട്ടൊക്കെ എത്ത്
പാവങ്ങളെ ചൂടെന്ന് അറിയും.
എന്ത്
കാരണം കഴിഞ്ഞ കളിയിൽ തന്നെ നിങ്ങൾ ഏകദേശമൊക്കെ ചൂടറിഞ്ഞാണ് നിങ്ങളെ ബോളർമാർ അത്യാവശ്യം നല്ല റണ്ണ് വാങ്ങിക്കൂട്ടിയാണ്.
നിങ്ങളെ ബൗളർമാർക്ക് ഒന്നും കിട്ടിയില്ല.
ഞങ്ങളെ ബൗളർമാർ നിലവാരം ഞങ്ങൾക്ക് അറിയാലോ.
റെക്കോർഡ് കിട്ടലാണ് നിങ്ങൾക്ക് കിട്ടിയത്, റെക്കോർഡ് കിട്ടൽ.
നിങ്ങളത്
ആ ഇനിയിപ്പോ ഇന്ന് കളിച്ചത് എവിടെ അറിയോ?
അതിപ്പോ ഞങ്ങളെ ബൗളർമാരെ നിലവാരം വെച്ചാൽ അതിലൊന്നും അത്ഭുതമല്ല.
ഇന്ന് കളിച്ചത് എവിടെ അറിയോ?
ഉം.
ഞങ്ങളെ ഗ്രൗണ്ടിൽ ഞങ്ങൾ MIക്ക് 270 അതിന്റെ മുമ്പ് റെക്കോർഡ് ഇട്ടത്, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം പിന്നെ തിരുത്തിയത്.
ആ ഉം. ഉം.
ആ പിച്ചിലാണ് ഇന്നും കളി. ചുരുക്കത്തിൽ ഇവിടെ ഞങ്ങൾ മത്സരിച്ച് ഞങ്ങളോട് മാത്രമാണ്, വേറെ ആരും ഇല്ല, വേറെ ആരും ഇല്ല.
ഇങ്ങളത് പറഞ്ഞാല് ഇങ്ങളത് ആദ്യത്തെ രണ്ടാൾക്കാരെടുത്തിട്ട് അങ്ങളത് കഴിഞ്ഞിക്കണ്.
ആ ആ
അത് വേറെ കാര്യം. അത് Abhishek Sharma യും Travis ഹെഡും പവർ പ്ലേയിൽ നല്ല റൺ ഉണ്ടാക്കണ.
അതൊക്കെ ആ ബാക്കിയുള്ളവരും അടിച്ചും. ഇപ്പൊ ക്ലാസനും സമദ്, നിങ്ങൾക്ക് എത്ര സമദ് തന്നോ നിങ്ങൾക്ക് ഓർമ്മയില്ല?
അതുകൊണ്ട് ബാക്കി
എജാതി അടിയായിരുന്നത്.
അതിപ്പോ എന്താ അറിയോ, അതായത് അതിപ്പോ പിന്നെ വരുന്നവർക്ക് ഇവര് അടിക്കണോണ്ട് നല്ലൊരു
ആ സമദ് വരും, നിതീഷ് കുമാർ അടിക്കും, പിന്നെ നമ്മളെ ഷഹബാസ് അടിക്കും.
ഉം.
ചുരുക്കി പറഞ്ഞ എല്ലാവരും അടിയോട് അടിയാണ്.
ഉം. നിതീഷ് റെഡ്ഡി ഒന്നും വലിയ സംഭവം ഒന്നല്ല, അതൊക്കെ വിക്കറ്റ് എടുക്കാൻ തന്നെ ഉള്ളൂ. പിന്നെ ഇപ്പൊ എന്താ അറിയോ, നിങ്ങളതിൽ ആദ്യത്തെ ആ രണ്ടാൾക്കാർ അടിക്കണോണ്ട് ബാക്കിയുള്ളവർക്ക് സുഖമാണ്, ബാക്കിയുള്ളവർക്ക് പ്രഷർ ഇല്ലാതെ കളിക്കാം.
ആ
ഈ രണ്ട് വിക്കറ്റ് ആദ്യം പോകുന്നൊക്കെ പിന്നെ പ്രഷറിലാകും.
എല്ലാം അതിന് അല്ല,
ഉം. അത് ഞങ്ങൾ അത് അതിനുള്ളൊരു ശ്രമം ഉണ്ടാവും. നിങ്ങൾ അഭിഷേക് ശർമ്മനും ട്രാവിസ് ഹെഡിനൊക്കെ ആ ഞങ്ങൾ നിങ്ങളായിട്ട് അടിച്ചണല്ലോ, ആ സൂപ്പറായിട്ട് അടിച്ചല്ലോ, ഡൂപ്ലസി അടിച്ചണോ, കോഹ്ലി അടിച്ചണോ, അതിനുശേഷം വന്നോലും അടിച്ചണോ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങക്ക് ആദ്യത്തിൽ അടിച്ചാൽ നല്ല രണ്ടാൾക്കാരില്ലേ, അവരെന്താ അടിച്ചാത്ത? എന്തത്തെ അടിച്ചേക്കുന്നത്? അതുകൊണ്ടൊന്നും കാര്യമില്ല. അതിന് അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായില്ലല്ലോ.
ശരിയാണ്. ഇപ്പൊ അതിപ്പോ അത്രയും വലിയ ടോട്ടൽ ഉണ്ടായിട്ടും വലിയൊരു മാർജിൻ.
അതിന് തോറ്റു. കഴിഞ്ഞ കളി എന്നിട്ട് നിങ്ങൾ KKRനോട് ചോദിച്ചോ വലിയ ടീമായിട്ട്?
അത് പറഞ്ഞാൽ ഒരു റണ്ണിന് നിർഭാഗ്യം കൊണ്ട് മാത്രം തോറ്റൊരു കളിയാണ്.
ആ അത് അത് അല്ല, ആ നിർഭാഗ്യത്തിന് അതൊന്നുമില്ല.
ഉം.
അതെന്തോ ഭാഗ്യത്തിന് ഒരു റണ്ണായി പോയത്. ആ കരൺ ശർമ്മ കണ്ണും പൂട്ടി അടിച്ചപ്പോ 2-3 സിക്സ് വന്നുകൊണ്ട് ഒരു റണ്ണിനായി, അല്ലെങ്കിൽ 10-20 റണ്ണിന് തോറ്റേനെ.
അങ്ങനൊന്നല്ല, അങ്ങനൊന്നല്ല, അങ്ങനൊന്നല്ല.
കാരണം ഇങ്ങക്ക് തന്നെ കരൺ ശർമ്മ അടിച്ചു, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്ന?
സൂപ്പറായിട്ട് ഞങ്ങളെ അല്ല, കരൺ ശർമ്മ മൂപ്പര് അടിച്ചില്ലേ?
അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്ന?
മൂപ്പര് ബൗളറാണ്.
ഇങ്ങക്ക് എന്നല്ല, DKക്ക് പോലും വിശ്വാസം ഉണ്ടായിരുന്നില്ല.
ആ അതായത്
സ്വന്തം കളിക്കാരെ പരസ്പര വിശ്വാസമില്ല.
അല്ല, മൂപ്പര് അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ടാണല്ലോ കുറച്ച് നേരെ ഇറക്കി വിട്ടത്.
എന്നിട്ടാണ്
അല്ലെങ്കിൽ ഇപ്പൊ ബാക്കി ബൗളർമാർ ഇറക്കി വിടണ്ടേ? അങ്ങനെയല്ലല്ലോ. കരൺ ശർമ്മക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതുകൊണ്ട് അടിച്ചു. പിന്നെ DK പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ.
അതാണ് DK ഓടാഞ്ഞേ കപ്പാസിറ്റി ഉണ്ടെന്ന് അറിഞ്ഞോണ്ട്.
അപ്പൊ DK പറഞ്ഞാൽ മൂപ്പര് ഫിനിഷറാണ്. മൂപ്പര് ഫിനിഷ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി.
അതെ, മൂപ്പര് ടീമിനെ ഫിനിഷ് ചെയ്തിട്ട് പോയി.
ടീമിനെ ഫിനിഷ് ചെയ്തിട്ടൊന്നുമല്ല, അത്യാവശ്യം സൂപ്പർ ആയിട്ടാണ് എല്ലാവരും കളിച്ചത്.
ഫിനിഷ് ചെയ്താണ് ഈ കോലായത്.
മൂപ്പര് സൂപ്പറായിട്ട് കളിച്ചണല്ലോ. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ഇപ്പോ മുംബൈക്കെതിരെ സൂപ്പറായിട്ട് കളിച്ചില്ലേ. അങ്ങനെ ഇപ്പോ ഓരോ ടീമിനെതിരെ നന്നായിട്ട് കളിക്കണ.
ആ പക്ഷേ എല്ലാവർക്കും തോൽക്കുന്നുണ്ടെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഇപ്പൊ അതിലുള്ളൂ.
അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോ ബോളർമാർ കുറച്ച് നിലവാരത്തിലേക്ക് ഉയരാത്തതിന്റെ പ്രശ്നമാണ്.
ആ
ബാറ്റ്സ്മാൻമാരെ പോലെ കൊണ്ട് കഴിയണം. ഇപ്പൊ കഴിഞ്ഞ കളിയില് will jacks പത്തിദാറൊക്കെ സൂപ്പറായിട്ട് കളിച്ചല്ലോ.
എന്നിട്ടും കളി തോറ്റത് മാത്രമേ ഉള്ളൂ.
അപ്പോ അത് ഞാൻ പറഞ്ഞു, ഇത്രയും വലിയ ടോട്ടൽ വഴങ്ങുമ്പോഴുള്ള പ്രശ്നമാണ്, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. ബോളർമാർ കൂടി ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും RCBന്റെ പ്രശ്നങ്ങളൊക്കെ തീരും. അതിലും സംശയമൊന്നും വേണ്ട. പിന്നെ ഞങ്ങളെ ബാറ്റ്സ്മാൻമാർക്ക് അടിച്ചാൻ കഴിയുന്നില്ല, നിങ്ങളെ ബോളർമാരോട് ചോദിച്ചാൽ മതി, അതറിയില്ലേ.
എന്തായാലും നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ.